ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ: experiencing, celebration, breakthrough, abundance, the fool, the creator, travelling, creativity, nothingness, conditioning. Bottom of the deck വന്നിരിക്കുന്നത് പേഷ്യൻസ് ആണ്. പലരും പല കാര്യങ്ങളിലും ഇവിടെ ക്ഷമ വേണം. പലർക്കും പല കാര്യങ്ങളിലും ഇവിടെ അത് സാധ്യമായി എടുക്കണമെങ്കിൽ, അതിനൊരു വിജയം വേണമെങ്കിൽ കുറച്ചൊന്ന് ക്ഷമിച്ചേ മതിയാവൂ. അതാണ് ഇവിടെ ആദ്യം തന്നെ പറയുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് സെലിബ്രേഷൻ വരുന്നുണ്ട്. അതായത് ആഘോഷിക്കാൻ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒത്തിരി ആഘോഷിക്കാനുള്ള സമയം ആയിരിക്കുന്നു, സന്തോഷിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളുടെയും, അതായത് ദുഃഖം അനുഭവിച്ചിരുന്ന, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പല മോശകരമായ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നതായിട്ട് വന്നിട്ടുണ്ട്. ബ്രേക്ക് ത്രൂ കണ്ടില്ലേ? ബ്രേക്ക് ത്രൂ വരുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് മുന്നേക്ക് മുന്നോട്ട് വരികയാണ്. അതായത് മുന്നിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ത്രീ ആണ്, എക്സ്പീരിയൻസും ത്രീ ആണ്, സെലിബ്രേഷനും ത്രീ ആണ് നമ്പർ. അതുപോലെ തന്നെ ഇവിടെ ക്രിയേറ്റിവിറ്റി ത്രീ ആണ്. നിങ്ങൾക്ക് ത്രീ എന്നുള്ള നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും വിവാഹം നടക്കുന്ന എനർജി ഉണ്ട് പലരുടെയും. അപ്പോൾ അവിടെ അല്ലെങ്കിൽ അത് എല്ലാം എൻഗേജ്മെൻറ്റിൻ്റെ സെലിബ്രേഷൻ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ജോലി ലഭിക്കുന്നതാവാം, ചിലപ്പോൾ യാത്രകളിലുള്ള സന്തോഷമാവാം. എന്തായാലും ശരി, നിങ്ങളല്ലെങ്കിൽ വീടിൻ്റെ പാല് കാച്ചലോ, പുതിയ വീട് വാങ്ങിക്കുന്നതോ, പുതിയ ജോലി ലഭിക്കുന്നതോ, അവിടെ പ്രൊമോഷൻ ലഭിക്കുന്നത്, എന്തായാലും ശരി, എന്തിനോ വേണ്ടി നിങ്ങളിപ്പോൾ ജീവിതത്തിൽ തന്നെ ഒരു സെലിബ്രേഷൻ നടത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സന്തോഷകരമായ അവസ്ഥകളിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ the burden വന്നിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ ബർഡൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് ഒരുപാട് ഭാരം ചുമന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടാതെ നിങ്ങൾ മറ്റുള്ളവരുടെയും പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങി അതും ഇതും എല്ലാം ചുമന്ന് നല്ല ഒരു ഭാരം നിങ്ങളുടെ തലയിലുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാരം തന്നെ നിങ്ങൾക്ക് താങ്ങാൻ വയ്യ. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ ഭാരം കൂടി നിങ്ങൾ വലിച്ചു വയ്ക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് കുറച്ചൊന്ന് നിങ്ങൾക്ക് നോക്കിക്കണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് നിങ്ങൾ ഒഴിവാക്കാവുന്നിടത്തോളം, അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാൻ പറ്റണം. ആ ഒരു ഭാരം നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യം നോക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരുടെ പ്രശ്നം നോക്കാൻ. ഒരു പ്രശ്നത്തിലാകപ്പെട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്താകും മറ്റേ വേറെ ആരെങ്കിലും കൂടെ എന്തെങ്കിലും പറയുന്നത്. അപ്പോൾ അവരുടെ പ്രശ്നവും വാങ്ങിച്ചു നിങ്ങൾ. പിന്നീടാണ് മറ്റൊരാൾ എന്തെങ്കിലും പറയുന്നത്, അപ്പോൾ അവരുടെ പ്രശ്നത്തിന് നിങ്ങൾ പരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതും ഏറ്റുവാങ്ങുക. ആ ഒരു സ്വഭാവം വേണ്ട. നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യത്തിൽ ഒന്ന് ഫ്രീ ആവുക. നിങ്ങളുടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനം ഉണ്ടാവുക. നിങ്ങൾ സ്വയം സന്തോഷിക്കുന്ന അവസ്ഥയിലേക്ക് വരിക ആദ്യം, അതാണ് വേണ്ടത്. എന്നിട്ട് മതി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ. നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തന്നെ വരുന്നുണ്ട്. പലർക്കും ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്, പുതിയൊരു ചേഞ്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് പേർക്ക് എന്തൊക്കെയോ നല്ല കഴിവ് വരുന്നുണ്ട്. ദൈവാനുഗ്രഹം വരുന്ന എനർജിയാണ് ഇവിടെ. ക്രിയേറ്റർ കണ്ടില്ലേ, നിങ്ങൾ നല്ലൊരു ക്രിയേറ്ററാണ് എന്ന് കാണുന്നുണ്ട്. ആ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങളിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ജനിപ്പിക്കുന്ന എനർജിയാണ് ഇവിടെ. ഇവിടെ സാക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ത്രീ വന്നിട്ടുണ്ട്, നമ്പർ ക്രിയേറ്റിവിറ്റി വന്നിട്ടുണ്ട്. ഇവിടെ സാക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് എനർജി, പുതിയ എനർജി വരുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിങ്ങൾക്ക് ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. നിങ്ങളൊരു നല്ല ക്രിയേറ്ററാണ് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നിങ്ങൾ, അല്ലേ? പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാണ് നിങ്ങൾ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാകുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ്. ഒരു കഴിവുമില്ലാത്ത ഒരു വ്യക്തികളും ഈ ലോകത്തില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് പരാജയം? അത് പാസ്റ്റ് ലൈഫിലെ കർമ്മ നിമിത്തം. പിന്നെയോ വേറൊന്നെന്താണ്? അലസത. ഇത് രണ്ടുമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് അറിയാവുന്ന കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ പറ്റും. അവിടെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇതിന് ആർക്കും വയ്യ. വെറുതെ ഇരുന്ന് കുറച്ച് പൈസ കിട്ടിയാൽ കുറച്ച് സാമ്പത്തികം നേടണം എന്നൊക്കെയുള്ള എനർജി മാത്രമേ എല്ലാവരിലും ഉള്ളൂ. പലരിലും, എല്ലാവരുടെയും കാര്യമല്ല, പലരും അധ്വാനിക്കുന്നവരുണ്ടാവാം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അർഹത ഉള്ളത് ലഭിക്കണം എന്നുള്ള ആഗ്രഹവും ഉണ്ടാവാം. അർഹത ഉള്ളതിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഇവിടെ നമ്മൾ വെറുതെ ഇരുന്നു കൊണ്ട് ഒന്നും ആഗ്രഹിച്ചാൽ ഒന്നും കിട്ടില്ല. അവിടെ ദൈവം തന്നെ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ ദൈവം നിങ്ങളോടൊപ്പം ചേരണമെങ്കിൽ എന്താണ്? നിങ്ങൾക്ക് സ്പിരിച്വൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, കൂടുതൽ മണി ഏൺ ചെയ്യാൻ വേണ്ടി. അങ്ങനെയാണ് നിങ്ങളൊരു നല്ല ക്രിയേറ്റർ ആവുന്നത്. അവിടെയാണ് നിങ്ങൾക്കൊരു നല്ല ദൈവാനുഗ്രഹം വരുന്നത്. അതല്ല, ജെനുവിനായിട്ട് തന്നെ ദൈവാനുഗ്രഹമുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവിടെ എന്താണ്, നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ കൂടെ മാത്രം മതിയാവും. നിങ്ങളിലുള്ള നെഗറ്റിവിറ്റിയെ ഒന്ന് തരണം ചെയ്ത് കളയണം, അതിനെ ഒന്ന് മാറ്റി വെക്കുക. അവിടെ പാസ്റ്റ് ലൈഫ്സിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള മോശം കാര്യങ്ങൾ ഉണ്ടാവാം. അവിടെ ഇതിനെല്ലാം എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ഇതിനെ ഇവിടെ നിങ്ങൾക്ക് മറക്കാവുന്ന കാര്യമാണ്, മറന്നു തന്നെ തീരണം. മറക്കാൻ പറ്റുന്നില്ല എന്ന് കരുതി കഴിഞ്ഞാലോ അവിടെ നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും നെഗറ്റിവിറ്റി അടിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് അതിനെ ഓർക്കാതെ ഇരുന്നാൽ വേണ്ടാത്ത ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കാം. നിങ്ങൾക്കത് എന്നും വിഷമമാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് എങ്കിൽ അത് വേണ്ടെന്ന് വെക്കാം. തീർച്ചയായിട്ടും അത് വേണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുന്നത്. അല്ലാതെ അതിന് അതിൽ നിന്ന് എങ്ങനെ ഞാൻ രക്ഷപ്പെടും എന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട്, അല്ലെങ്കിൽ മറ്റു മറ്റുള്ളവർ എന്ത് പറയും എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി അല്ലല്ലോ നിങ്ങൾ ജീവിക്കേണ്ടത്, ആണോ? നിങ്ങൾക്ക് സ്വയം സന്തോഷം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ജീവിക്കുക, അതാണ് വേണ്ടത്. അതുകൊണ്ട് അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക, കൂടുതലായിട്ട് സ്പിരിച്വൽ വർക്ക് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇതൊക്കെ ചെയ്യും തോറും നിങ്ങളിലേക്ക് ആത്മീയപരമായൊരു ശക്തി ഉണർന്നു വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് വരും. അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത്. മനസ്സിൽ നത്തിങ്നെസ് കണ്ടില്ലേ? ഇവിടെ ഒന്നുമില്ലാതെയാവും, ഹൃദയശൂന്യമാകും. ആ ശൂന്യമായ ഹൃദയത്തിലേക്ക് എല്ലാവിധത്തിലുള്ള നെഗറ്റിവിറ്റീസും പോയി കഴിയും. ആ ശൂന്യമായ ഹൃദയത്തിലേക്കാണ് പ്രകാശം കടന്നു വരുന്നത്.
ആ പ്രകാശമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അവിടെയാണ് സന്തോഷം ലഭിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു സന്തോഷത്തിലൂടെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇവിടെ ക്രിയേറ്റിവിറ്റി, ഒരുപാട് പേർ നല്ല കഴിവുള്ള ആൾക്കാരാണ്. അതുപോലെ ട്രാവലിംഗ്, പലരും ഇപ്പോൾ യാത്രയിലാണെന്ന് കാണുന്നുണ്ട്. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആർക്കൊക്കെ ഇന്ന് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യേണ്ടതായ ആവശ്യമുണ്ട്. ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങൾക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ ചില വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടിയുമാകാം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും ആകാം യാത്രകൾ. അല്ല എങ്കിൽ ചില കോടതി സംബന്ധമായ കേസുകൾക്ക് വേണ്ടിയും ആകാം. അവിടെ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ട്രാവലിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയാണ്. കാരണം ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നും ഇവിടെ പറയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കണ്ടീഷനിങ് കണ്ടില്ലേ, പലരും പല സാഹചര്യങ്ങളിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. നിങ്ങൾ എവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നോ അവിടെയാണ് നിങ്ങൾക്കൊരു തുടക്കം വരുന്നത്. ഇവിടെ നല്ലൊരു തുടക്കം വരുന്നുണ്ട്. ദൈവാനുഗ്രഹങ്ങൾ, ഡിവൈൻ ബ്ലെസ് കിട്ടിയിട്ട് പെട്ടെന്നൊരു ദിവസം അങ്ങ് തീരുമാനിക്കുകയാണ് യൂണിവേഴ്സിൽ അങ്ങ് വിശ്വസിക്കും എന്ന്. വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയാണ്. ശരിക്കും ഉറച്ച വിശ്വാസം, നല്ല ഫെയ്ത്ത് യൂണിവേഴ്സിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഉള്ളിൽ ഭീരുത്വമില്ലാതെ പോകണം. മനസ്സിലായില്ലേ? ഇത് ഉള്ളിൽ എപ്പോഴും സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ പേടി അടിഞ്ഞുകൂടി കിടക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്താൽ മറ്റുള്ളവർ ഇത് വിചാരിക്കുമോ? മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക ഇനിയെങ്കിലും. അങ്ങനെ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിന്ന് ആ ഒരു പുതിയ തുടക്കത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പല സാഹചര്യങ്ങളും ഉണ്ടാകാം. അവിടെ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. അവിടെയാണ് നിങ്ങൾക്ക് സുരക്ഷിതത്വം ലഭിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ രക്ഷ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതിൽ തന്നെ ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടീഷനിങ് ആണ് ഇവിടെ. തീർച്ചയായിട്ടും നിങ്ങൾ ആരുടെയൊക്കെയോ ആജ്ഞ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമയമുണ്ടെന്ന് കാണുന്നു. ഒരു സാഹചര്യം അങ്ങനെ നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ നിങ്ങളവിടെ അതിനെ മുറിച്ചു മാറ്റാവുന്നതാണ്. മുറിച്ചു മാറ്റി കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. അനാവശ്യമായ ബന്ധങ്ങളിൽ അത് നിങ്ങൾക്ക് ഒന്നും തന്നെ നിങ്ങൾക്ക് പ്രയോജനമില്ല എങ്കിൽ നിങ്ങളവിടെ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ടാരോ കാർഡ്സ്.
ഇവിടെ നിങ്ങളുടെ കരിയർ ലൈഫിൽ കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കരിയർ ലൈഫിൽ നല്ല ഒരു സക്സസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? തീർച്ചയായിട്ടും അതിനായിരിക്കണം ചിലപ്പോൾ നിങ്ങൾക്ക് ട്രാവലിംഗ് വന്നിരിക്കുന്നത്. യാത്ര പോകാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ആ ഒരു സന്തോഷ അബണ്ടൻസ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് ഇവിടെ. മനസ്സിലായില്ലേ? ഇവിടെ സെലിബ്രേഷൻ വരുന്നുണ്ട്. ഈ അവസ്ഥകൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളെ നിങ്ങൾക്ക് മുന്നോട്ട് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു കിങ്ങാവാൻ തുടങ്ങുന്നു. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. നിങ്ങൾ ഒരുപാട് ആകാംക്ഷയോടുകൂടി ഒരുപാട് ആവേശത്തോടുകൂടി കാത്തിരുന്ന ചില ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ചിലർക്ക്. അവിടെ നിങ്ങൾക്ക് ഒരു രാജാവിനെ പോലെ വാഴാൻ സാധിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ അനുസരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. ഇവിടെ ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ഈ മുന്നോട്ടുള്ള വരവ് നിങ്ങളെ ഒരുപാട് ഒരുപാട് പ്രശസ്തിയിലേക്ക് ഉയർത്താൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഉയർത്തുന്നതാണ്. ഇവിടെ അബണ്ടൻസും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഫുൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തുടക്കമാണെന്ന് കാണുന്നു. കാരണം ഈ ഒരു ജോലി എന്ന് ഈ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങളുടെ പ്രോഗ്രസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ അതുപോലെ തന്നെ അബണ്ടൻസ് വരാനുള്ള ഒരു സമയവും നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അടുത്തത് എന്താണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് വാൻഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ജീവിതത്തിന്റെ എൻഡാണ് ഇവിടെ. കണ്ടില്ലേ, നിങ്ങളൊന്നെങ്കിൽ എവിടെയെങ്കിലും യാത്ര പുറപ്പെടുകയാണ്, എല്ലാം താഴെ വെച്ചിട്ട്, എല്ലാം കഴിഞ്ഞ് ഈ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള ഇടപാടുകളും തീർത്തിട്ട് ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾ പോവുകയാണ്. അതിനായിട്ടൊരു യാത്ര പുറപ്പെടാൻ തയ്യാറാണ്. ഇവിടെ ഫുൾ എനർജി വന്നില്ലേ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ അത് തന്നെയാണ്. ഈ ഭാരമേറിയ ജീവിതം ഒന്ന് താഴെ വെച്ചിട്ട് ഇവിടെ ബർഡൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒരുപാട് ഭാരം ചുമന്ന് ചുമന്ന് നിങ്ങൾക്ക് മടുപ്പ് അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിങ്ങളങ്ങ് തളർന്നു പോയിരിക്കുന്നു. അത് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ലൈഫ് നിങ്ങൾക്ക് ഇവിടെ താഴെ വെച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ്. അത് വളരെയധികം സന്തോഷമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇവിടെ നല്ലൊരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത്. ഇവിടെ വാൺസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സക്സസ്സിലേക്കുള്ള പോക്കാണ്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയാണ്, കണ്ടില്ലേ? കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഒരുപാട് സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ട് നാളെക്കുറിച്ച്, അല്ലേ? അപ്പോൾ ഈ നാളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള തുടക്കം തന്നെയാണ്. പലരും വിവാഹം നോക്കിയിരിക്കുന്നവരുണ്ടാവാം. അവിടെ നിന്ന് നല്ല ഒരു എനർജി, നിങ്ങളുടെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും സഫലമാകുന്നു.
അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആൾക്കാർ നിങ്ങളെ കാണാൻ വരികയാണ്, നിങ്ങൾക്കൊരു രക്ഷയായി വരുന്നുണ്ട്. അത് നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നാവാം, എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ അപ്രതീക്ഷിതമാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ തന്നെയാവാം, നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെയും ആവാം വരുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ്, നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരുടെ എനർജിയാണ്, നല്ല ക്രിയേറ്ററാണ്. കാരണം എന്താണ്, ഇവിടെ ആർട്ടിസ്റ്റ് ആവാം, ഡാൻസർ ആവാം, സിംഗർ ആവാം, ഒരുപാട് അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരുടെ എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് അതുവഴി നിങ്ങളുടെ സ്വപ്നം സഫലമാകുന്ന എനർജിയും ഇവിടെയുണ്ട്. ഒരു കാർഡ് കൂടെ എടുക്കാം. പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? സണ്ണാണ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ? സൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിക്ടറി ആൻഡ് സക്സസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ നോക്കിയിരിക്കുന്ന എനർജി ആവാം, കാത്തു കാത്തിരുന്ന് ആർക്കു വേണ്ടിയോ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് വേണ്ടി, ചിലപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജി ആവാം. ഇവിടെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. വിക്ടറിയാണ്, സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സൺ സൂര്യനെ പോലെ പ്രകാശം നിറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന പ്രകാശമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾ നിറഞ്ഞ പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെയും ഒരു ലൈഫിൻ്റെ തുടക്കമാണ്. ഇവിടെ ഒരു ലൈഫിൻ്റെ തുടക്കം ഒരുപാട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ചിലപ്പോൾ പുതിയ ജോലി ലഭിച്ചിട്ട് മുന്നോട്ട് പോകുന്ന എനർജി, സാമ്പത്തികം ലഭിച്ചിട്ട് ഇവിടെ ലൈഫിലൊരു സ്റ്റെബിലിറ്റി വന്നിട്ട് മുന്നോട്ട് പോകുന്ന എനർജി, ഒരുപാട് സന്തോഷം കൊണ്ട് മുന്നോട്ട് പോകുന്ന എനർജി ഒക്കെയും ഇവിടെയുണ്ട്. തീർച്ചയായും നിങ്ങൾക്കെല്ലാം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.